വാർത്തകൾ വിശദമായി. കോട്ടപ്പടി കൂവക്കണ്ടത്ത് കാട്ടാന ശല്യത്തിന്റെ ബാക്കി പത്രമായി ഒരു ജീവൻ കൂടി പൊലിഞ്ഞു. സ്വന്തം കൃഷിയിടത്തിൽ കയറിയ ആനക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഓട്ടമാണ് പാമ്പലായം കുഞ്ഞപ്പന് ജീവൻ നഷ്ടപ്പെടാൻ കാരണമായത്. ആന കുഞ്ഞപ്പന് നേരെ പാഞ്ഞടുക്കുന്നത് കണ്ടതായി അയൽവാസികൾ പറഞ്ഞു. ആനകൾ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്നുവെന്നുറപ്പായതോടെ മേക്കപ്പാലയിലേക്ക് താമസം മാറാനുള്ള ഒരുക്കം കുഞ്ഞപ്പന്റെ കുടുംബം ആരംഭിച്ചിരുന്നു. കുഞ്ഞപ്പന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്.
കോട്ടപ്പടി പഞ്ചായത്തിലെ കൂവക്കണ്ടത്ത് പതിവ് പോലെ പ്ലാന്റേഷനിൽനിന്നും കാട്ടാനക്കൂട്ടം കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങിയിരുന്നു. പാമ്പലായം കുഞ്ഞപ്പന്റെ ഒരേക്കറോളമുള്ള കൃഷിയിടത്തിലും ആനക്കൂട്ടമെത്തി. വീടിനോട് ചേർന്നുള്ള കൃഷിയിടത്തിൽ നിന്ന് പടക്കം പൊട്ടിച്ച് ശബ്ദമുണ്ടാക്കി ആനയെ തുരത്തുവാനായിരുന്നു കുഞ്ഞപ്പന്റെ ശ്രമം. ഇതിനിടെ ആനകളിലൊന്ന് തിരിഞ്ഞ് കുഞ്ഞപ്പന് നേരെ പാഞ്ഞെടുക്കുവാൻ ശ്രമിച്ചു. രക്ഷപ്പെടുവാനുള്ള കുഞ്ഞപ്പന്റെ ഓട്ടം വീടിന്റെ മുറ്റത്ത് അവസാനിച്ചു. അവിടെ കുഴഞ്ഞു വീണ കുഞ്ഞപ്പന്റെ മരണം സംഭവിച്ചു. ഹൃദയസ്തംഭനമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക നിഗമനം. മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി സംസ്കരിച്ചു.
അത് നേരെ കയറി വന്ന് അവിടെ തന്നെ നിന്ന കപ്പ കപ്പയൊക്കെ പറിച്ച് ഒടിച്ച് തിന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഈ ചേട്ടൻ പോകാൻ വേണ്ടി പടക്കം കത്തിച്ചിട്ടു. അന്നേരം ആന അവിടെ തന്നെ നിന്നു. വീണ്ടും ആന പുള്ളി പടക്കം കത്തിച്ചിട്ടു. വീണ്ടും ആന അവിടെ തന്നെ നിന്നു. അപ്പോൾ വീണ്ടും കത്തിച്ചിട്ട് ഇപ്പോൾ ആന ഒരെണ്ണം ഒന്ന് ഒരു സ്റ്റെപ്പും കയറി വന്നിട്ട് പിന്നെ അവിടെ നിന്നു. അത് കഴിഞ്ഞാൽ ഓടി കയറി വന്നു. അപ്പം ഞങ്ങളപ്പുറം നിൽപ്പുണ്ട്. അപ്പോൾ ഇവിടെ ആയതുകൊണ്ട് ഞങ്ങൾക്കത് കാണാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം ഈ ആന തട്ടിയതാണോ ഇനി സ്വന്തം കുഴഞ്ഞു വീണാണെന്നോ കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ അങ്ങനെ ആന ഓടി തന്നെ ഞങ്ങൾ കണ്ടു. ആന അവിടെ ബാക്കിയുള്ളതൊക്കെ ആ പീസിൻ്റെ പിടിക്കാത്തായിരുന്നു. ഈ ഒരെണ്ണമാണ് ഇതിൻ്റെ തുള്ളി കയറിയത്. ഏഴര ആയില്ല.
വർഷങ്ങൾക്ക് മുമ്പ് ആനയുടെ മുന്നിൽ നിന്ന് ജീവൻ തിരിച്ചു പിടിച്ചയാളാണ് കുഞ്ഞപ്പൻ. അന്ന് രക്ഷപ്പെട്ടുള്ള ഓട്ടത്തിനിടെ വീണ് കൈകാലുകൾക്ക് പരിക്ക് പറ്റിയിരുന്നു. കോട്ടപ്പാറ പ്ലാന്റേഷനോട് ചേർന്നുള്ള ജനവാസ മേഖലയാണ് കൂവക്കണ്ടം. ഇവിടെ നിരന്തരം ആനശല്യം ഉണ്ടായതോടെ നിരവധി കുടുംബങ്ങൾ വീടും സ്ഥലവും ഉപേക്ഷിച്ച് മറ്റിടങ്ങളിലേക്ക് പലായനം ചെയ്തു. കുഞ്ഞപ്പനും ഭാര്യ ആനന്ദവും മേക്കപ്പാലയിൽ മകന്റെ വീട്ടിലേക്ക് താമസം മാറുവാനുള്ള തീരുമാനത്തിലായിരുന്നു. വിധി അതിനനുവദിച്ചില്ല. ഭയപ്പെട്ടിരുന്നതുപോലെ ആന തന്നെ കുഞ്ഞപ്പന്റെ ജീവൻ നഷ്ടപ്പെടുവാനുള്ള കാരണക്കാരനായി. നേരിട്ടുള്ള ആക്രമണം അല്ലാത്തതിനാൽ വനം വകുപ്പും സർക്കാരും ഉത്തരവാദിത്വം കൈയൊഴിയുകയാണ്. വന്യമൃഗശല്യം മൂലമുള്ള ആക്രമണം എന്ന നിലയിൽ തന്നെ കുഞ്ഞപ്പന്റെ മരണത്തെ കാണണമെന്നും കുടുംബത്തിന് നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. G T V news, Kothamangalam.